എങ്ങനെ ഇറങ്ങി റോട്ടിക്ക് കയറുന്ന രംഗ കാണുന്നുണ്ട് കാണുന്നുണ്ട് എനിക്ക് വരുന്നേ ഉണ്ടോ?
വീഡിയോ അയച്ചു കൊടുത്താൽ മതി.
അവിടൊക്കെ വരുന്നോക്ക്.
നമ്മൾ അനുഗ്രഹിച്ചിക്കണ ഏതായാലും കേട്ടോ.
അവിടെ എന്തോ പ്ലാസ്റ്റിക് എന്തോ തട്ടിയതാവും. എന്തോ തട്ടുന്നുണ്ടല്ലേ അത്?
കൊമ്പനാണ്.
ഞാൻ അവിടെ ഒരു കുപ്പി എന്തോ ഉണ്ട്, അതാണ് തട്ടുന്നത്.
ഇവിടെ
ആ
അഭിമാനിക്കാം.
ലൈവായിട്ടുണ്ട്.
ഇത് റെക്കോർഡ്.
ഇന്നലെ രാത്രി പാതിരാ നേരത്ത് ആന ഇവിടെ വന്നുകാണ്ട് അവിടെ ഫ്രണ്ടിൽ റോഡ് സൈഡിലൊരു പ്ലാവുണ്ട്. ആ പ്ലാവിലെ ചക്കയൊക്കെ ഇട്ടുകാണ്ട് തിന്നതിന് ശേഷം എൻ്റെ പറമ്പിൽ ഇവിടെ ഒരു ചെറിയ മ- മതിലുണ്ട്. മതിൽ കയറി കാലെടുത്ത് വെച്ച് മ- മതിലിനൊന്നും പരിക്കുവല്ല പറ്റില്ല. ഒരു കട്ട രണ്ട് കല്ല് പോയിട്ടുള്ളൂ. എന്നിട്ട് അതിന് ബാക്ക് വശത്ത് പിലാവുണ്ട്. ആ പിലാവിലും ഇതേമാതിരി ചക്കയൊക്കെ ഇട്ട് തിന്നുകാണ്ട് അങ്ങനെ അപ്പുറത്ത് കൂടെ തിരിച്ചു പോയി പോയി പോയിരിക്കുകയാണ്.
ഓക്കെ.
മെയിൻ റോഡിൽ കൂടെ വന്നിട്ട് പാത്തിപ്പാറ കരിമ്പ റോഡിലൂടെ വന്നിട്ട് വീടിൻ്റെ മുൻവശത്ത് കൂടെ വന്ന് മുൻവശത്തുള്ള പ്ലാവിലെ ചക്ക ഇട്ടതിന് ശേഷം ഇതേമാതിരി ബാക്ക് വശത്ത് ചക്ക പ്ലാവുണ്ട്. ആ പ്ലാവിലെ ചക്ക ഇട്ടിട്ട് അങ്ങനെയാണ് തിരിച്ചു പോയിട്ടുള്ളത്.